ഓണക്കാലം വരവായി. എല്ലാവർക്കും ഞങ്ങളുടെ ഓണാശംസകൾ. ഓണത്തിനൊപ്പം ഞങ്ങളും ഒരുപാട് കാത്തിരുന്ന ആ സന്തോഷ വാർത്ത വന്നെത്തിയിരിക്കുന്നു. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടാവണം. മിനിറ്റുകൾക്ക് മുമ്പ് സീരിയൽ നടൻ jishin mohan സോഷ്യൽ മീഡിയയിൽ കുറിച്ച വാക്കുകളാണിത്. പ്രിയപ്പെട്ടവൾക്കൊപ്പമുള്ള ഓണച്ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചുകൊണ്ടാണ് ജിഷിൻ ഈ വിശേഷം അറിയിച്ചത്. ഇരുവരും ഒരുമിച്ചൊരു ജീവിതം ആരംഭിച്ച ശേഷമുള്ള ആദ്യ ഓണം കൂടിയാണിത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. അതിനിടെയാണ് ഇരട്ടി മധുരമുള്ള വിശേഷമുണ്ടെന്ന് ജിഷിൻ അറിയിച്ചതും. എന്നാൽ വിശേഷം എന്താണെന്ന് പറഞ്ഞിട്ടില്ല. അമേയയും അതേക്കുറിച്ച് സൂചനകളൊന്നും തന്നെ നൽകിയിട്ടില്ല. എങ്കിലും അമേയയെ ചേർത്തു പിടിച്ചുകൊണ്ടുള്ള ചിത്രത്തിന് ആരാധകർ മുഴുവൻ ഓണാശംസകൾ പങ്കുവെക്കുന്നതിനൊപ്പം തന്നെ ഇരട്ടി മധുരമായി എത്തിയ ആ വിശേഷത്തെക്കുറിച്ചും ഇരുവരോടും ചോദിക്കുന്നുണ്ട്. അതേസമയം മലയാള സീരിയൽ ലോകത്തെ താരദമ്പതികളാണ് ജിഷിനും അമേയയും. ഇരുവരും തമ്മിലുള്ള അടുപ്പം സോഷ്യൽ മീഡിയയിൽ വൈറലായപ്പോൾ തങ്ങൾ Situationship എന്ന ബന്ധത്തിലാണെന്നാണ് Ameya പറഞ്ഞത്.